പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിലേക്ക് നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ അച്ഛൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്താണ് പിശാചുബാധ, എങ്ങനെയാണ് പൈശാചിക പീഡ, എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ ശപിക്കപ്പെട്ടവരായി, എന്തുകൊണ്ട് ബന്ധിക്കപ്പെട്ടവരായി, എന്തുകൊണ്ട് പ്രാർത്ഥിച്ചിട്ടും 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 ഈ ബന്ധനങ്ങൾ വിട്ടുമാറുന്നില്ല, എന്ത് പ്രാർത്ഥനയാണ് നിങ്ങൾക്ക് വേണ്ടത്? പ്രിയപ്പെട്ട മക്കളെ, മാർച്ച് മാസം 2-ാം തീയതി മുതൽ 5-ാം തീയതി വരെ ഈ ധ്യാന കേന്ദ്രത്തില് പിശാച് ബഹിഷ്കരണ ശുശ്രൂഷ. ഏറ്റവും അവസാന നിമിഷം ലിയോ 13-ാം പാപ്പയുടെ ഔദ്യോഗികമായ പിശാച് ബഹിഷ്കരണ പ്രാർത്ഥന ഇവിടെ ഉണ്ടാകും. 3 ദിവസം അച്ഛനോടൊപ്പം താമസിക്കാൻ, അച്ഛനോടൊപ്പം മാത്രമല്ല എന്നോടൊപ്പം 5 വൈദികരുണ്ടാകും. കൃപയുള്ള, വരമുള്ള, അഭിഷേകമുള്ള 5 അച്ഛന്മാര്. ധ്യാനമല്ല മക്കളെ, 3 ദിവസത്തെ പ്രാർത്ഥനയാണ്. അത്തരത്തിൽ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നവര് എത്രയും വേഗം തന്നെ ബുക്ക് ചെയ്യുക. ഏകദേശം 80ഓളം പേർക്കാണ് ഇവിടെ സൗകര്യമുള്ളത്. അപ്പൊ വേഗം തന്നെ ബുക്ക് ചെയ്യട്ടെ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അങ്ങനെ ഒരു ശുശ്രൂഷ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളെ വിളിച്ചത് ബുക്ക് ചെയ്യേണ്ടതാണ്. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് ഞായറാഴ്ച ദിവസം ഫെബ്രുവരി 16 പള്ളിക്കുന്ന് അമ്മയുടെ തിരുനാളിൻ്റെ വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. ഇന്ന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ ഈ പള്ളിയിലേക്ക് വരുന്ന ദിവസമാണ്. പുന്തിക്കൽ ദിവ്യബലിയൊക്കെ ഉള്ള ദിവസമാണ്. ഇവിടെ വരുന്ന എല്ലാ മക്കളും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ കുർബാനയിലും അനുദിന ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ പ്രത്യേകം അപേക്ഷിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തെയോ നമ്മുടെ കുടുംബത്തിലുള്ള ആരെയെങ്കിലുമോ സാത്താൻ ആവസിച്ചിട്ടുണ്ടെങ്കിൽ, സാത്താനിലേക്കുള്ള ടെൻഡൻസി ഉണ്ടെങ്കിൽ അവയെല്ലാം ബഹിഷ്കരിക്കപ്പെടാനായിട്ട് ആഗ്രഹിക്കുക. അശ്ലീല ആസക്തികൾ അനേകരെ തളച്ചിടുന്ന സാത്താന്റെ വലിയൊരു ആയുധമാണ്. അശ്ലീലമായ ആസക്തി, ജഡികമായ ആസക്തി, തിന്മയിലേക്കുള്ള ആസക്തി, തിന്മയിലേക്കുള്ള പ്രേരണ, മദ്യത്തിലേക്കുള്ള പ്രേരണ, ജഡികമായ കാര്യങ്ങളിലേക്കുള്ള അടിമത്തം, സ്വയംഭോഗത്തിന്റെ അടിമത്തം, സ്വവർഗഭോഗത്തിന്റെ അടിമത്തം, മൃഗഗമനത്തിന്റെ അടിമത്തം, അങ്ങനെ തെറ്റായ കാര്യങ്ങളിൽ അശ്ലീലമായ കാര്യങ്ങൾ പിശാചിന്റെ ബന്ധനമാണ്. അശ്ലീലമായ വായനകൾ, മൊബൈൽ ഫോണിലൂടെയുള്ള അശ്ലീലമായ കാര്യങ്ങൾ കാണുന്ന അടിമപ്പെടുന്നവർ, ജീവിത പങ്കാളികൾ, പ്രോണോഗ്രാഫിക്കായിട്ടുള്ള സിനിമകൾ ചിത്രങ്ങളും കണ്ട് അവസാനം നിരാശപ്പെട്ട് വിഷാദ രോഗത്തിന് അടിമയായി പിശാചിന്റെ ആവാസത്തിന്, പിശാചിന്റെ പൊസഷന് അവസരം ഉണ്ടാക്കി കൊടുക്കുന്ന അശ്ലീലമായ കാര്യങ്ങൾ, അപ്പൊ ഈ അശ്ലീലമായ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ത്വരയും ആഗ്രഹവും മനുഷ്യന് കൊണ്ടുവരുന്ന പിശാച. എന്നിട്ട് എന്തിനാ? നമ്മുടെ സന്തോഷത്തെ കെടുത്തി കളയാനാ, നമ്മുടെ ആരോഗ്യത്തെ കെടുത്തി കളയാനാ, നമ്മുടെ കുടുംബത്തെ തകർക്കാനാ, നമ്മുടെ സമ്പത്തിനെ തകർക്കാനാ. അങ്ങനെ നമ്മളെ വളരെയധികം പീഡിപ്പിക്കുകയാണ്, നമ്മളെ ജഡിക പാപത്തിന് അടിമപ്പെടുത്തുന്നു. ഇതുമൂലം നമുക്ക് ആരെയും സ്നേഹിക്കാൻ പറ്റുന്നില്ല, ഒരു മനസ്സിന് സ്വാതന്ത്ര്യമില്ല. കാരണം ജഡികമായ പാപങ്ങൾക്ക് നമ്മൾ അടിമപ്പെട്ടു പോവുക. ദമ്പതികളുടെ ഇടയിലെ അനാരോഗ്യകരമായ ലൈംഗിക ബന്ധങ്ങൾ അവരുടെ കുടുംബങ്ങളെ, ആ ദാമ്പത്യത്തിലെ ആ പവിത്രതയെ മലിനപ്പെടുത്തുന്നു. ചില ജീവിത പങ്കാളികൾ സാത്താൻ അടിമപ്പെട്ടിട്ട് മലിനമായ ലൈംഗികതകൾക്ക് അവർ അടിമപ്പെടുക. ഇതുമൂലം തൻ്റെ ജീവിത പങ്കാളിയെ സന്തോഷിപ്പിക്കാനുള്ള കഴിവ് നഷ്ടപ്പെടുക, അല്ല നിരാശപ്പെടുക, അതുപോലെ സങ്കടം വരിക. ഇത് കുടുംബ തകർച്ചയ്ക്ക് കാരണമാകും. നീലച്ചിത്രങ്ങൾ കുടുംബങ്ങളെയും വ്യക്തികളെയും തകർക്കുക. നീലച്ചിത്രങ്ങൾ, അശ്ലീല ചിത്രങ്ങൾ. കാരണം ഇതെന്താ? നമ്മളെ ജഡിക സന്തോഷത്തിന് അടിമപ്പെടുക. ഇതുമൂലം നേരത്തെ പറഞ്ഞതുപോലെ ജീവിത പങ്കാളിയെ നമുക്ക് സന്തോഷിപ്പിക്കാൻ കഴിയാത്ത വിധത്തിൽ നമ്മൾ അടിമപ്പെട്ടു പോകുക പല ദമ്പതികളും. സ്വവർഗഭോഗം, അഗമ്യഗമനം, അതായത് രക്തബന്ധത്തിലുള്ളവരുമായിട്ടുള്ള ലൈംഗിക ബന്ധങ്ങളും പിശാച് നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്നതിന് കാരണമാകും. മൃഗഗമനങ്ങള്, അങ്ങനെ ഫോൺ, സെക്സ്, ഇതേപോലുള്ള തിന്മകളിൽ നിന്നുള്ള വിടുതൽ നമുക്ക് കിട്ടണം. അങ്ങനെ നമ്മൾ തിന്മയ്ക്ക് അടിമപ്പെടുമ്പോൾ ദൈവത്തിൽ നിന്ന് നമ്മൾ അകലും. ദൈവത്തിൽ നിന്ന് അകലുമ്പോൾ സാത്താൻ പ്രബലപ്പെടും. സാത്താൻ പതുക്കെ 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 നമ്മുടെ ആരോഗ്യത്തെ പിടിക്കും, മാനസികാരോഗ്യത്തെ പിടിക്കും, നമ്മളെ വിഷാദമാക്കും, വിഷാദ രോഗിയാക്കും, മാനസിക രോഗിയാക്കും, നമ്മുടെ സമ്പത്ത് തകർക്കും, നമ്മുടെ കുടുംബത്തെ തകർക്കും, നമ്മുടെ കുഞ്ഞുങ്ങളെ തകർക്കും, നമ്മുടെ പറമ്പില് അശുദ്ധമാക്കപ്പെടും, നെഗറ്റീവ് എനർജി വന്ന് നിറയും. ഇതുമൂലം ആ വീട്ടിൽ കയറാൻ പറ്റാത്ത അവസ്ഥ വരും. ആ വീട്ടിൽ കയറുമ്പോൾ തന്നെ ശ്വാസം മുട്ടുന്ന പോലുള്ള ബന്ധനങ്ങൾ വരും. എൻ്റെ പ്രിയപ്പെട്ടവരെ, അത്ഭുതകരമായ വിടുതൽ ഈ ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ ആ മേഖലയിലുള്ള മക്കൾക്കെല്ലാം ലഭിക്കട്ടെ. ആ ബന്ധനങ്ങൾ അഴിഞ്ഞു പോകട്ടെ, സാത്താൻ വിട്ടുമാറട്ടെ. ഇന്ന് നമുക്ക് വേണ്ടി ലഭിച്ചിരിക്കുന്ന വചനം യാക്കോബ് ശ്ലീഹായുടെ ലേഖനമാണ്. 1-ാം അധ്യായം 21-ാമത്തെ തിരുവചനം. ആ വചനം ഒന്ന് വായിച്ചു കേട്ടെ. ആകയാൽ മക്കളെ, എല്ലാ അശുദ്ധിയും വർദ്ധിച്ചു വരുന്ന തിന്മയും ഉപേക്ഷിച്ച് നിങ്ങളിൽ പാകിയിരിക്കുന്ന ആത്മാക്കളെ രക്ഷിക്കാൻ കഴിയുന്ന വചനത്തെ വിനയപൂർവ്വം നിങ്ങൾ മുറുകെ പിടിക്കുക. അശുദ്ധമായതിനെ, മ്ലേച്ഛമായതിനെ, നമ്മളെ അസ്വസ്ഥമാക്കുന്നതിനെ ബോധപൂർവ്വം ഉപേക്ഷിക്കണം. പുകവലി ബോധപൂർവ്വം ഉപേക്ഷിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വിടുതൽ കിട്ടാൻ ഏതെങ്കിലും തരത്തിലുള്ള പാപബന്ധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല, എൻ്റെ കുഞ്ഞിനെ അനുഗ്രഹിക്കാൻ പറ്റില്ല. അപ്പൊ മദ്യപാനത്തിൻ്റെ, മയക്കുമരുന്നിൻ്റെ, അശ്ലീലമായിട്ടുള്ള മറ്റ് കാര്യങ്ങളെല്ലാം ബോധപൂർവ്വം ഉപേക്ഷിച്ച് നമ്മുടെ മനസ്സിനെ, ശരീരത്തെ, കുടുംബത്തെ, മക്കളെ, തലമുറയെ ശുദ്ധമാക്കുന്ന ദൈവവചനത്തെ വിനയപൂർവ്വം മുറുകെ പിടിക്കാൻ വേണ്ടിയുള്ള വചനഭാഗമാണ് നാം കേട്ടത് മക്കളെ. അപ്പൊ ഈ വചനത്തിന്റെ വെളിച്ചത്തില് നമുക്ക് ഇന്നത്തെ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കുന്നുണ്ട് മക്കളെ. സാത്താന്റെയും സകല തന്ത്രങ്ങള് വിട്ടുമാറുന്നതിന് ഈശോ നിന്റെ ശക്തി ഇവരിലേക്ക് അയച്ചു കൊടുക്കണമേ. എല്ലാവരും പ്രാർത്ഥിച്ച്, അച്ഛന് വേണ്ടി പ്രാർത്ഥിച്ച് പവർ ലഭിക്കട്ടെ. ഈ പവർ യേശുവിന്റെ പവറാ, യേശുവിന്റെ തിരുരക്തത്തിന്റെ പവറാ. നിന്റെ വീട്ടിൽ നിന്ന് ജഡികമായ കാര്യങ്ങൾ, ജഡികമായ അശ്ലീലമായ മലിനമായ തിന്മകള്, പൈശാചിക പീഡകള്, വ്യഭിചാരത്തിന്റെ ദുർഭൂതങ്ങൾ, അസ്വയംഭോഗത്തിന്റെ ദുർഭൂതങ്ങൾ, സുസവർഗഭോഗത്തിന്റെ ദുർഭൂതങ്ങൾ, മലിനമാക്കുന്ന ദുർഭൂതങ്ങൾ, അശുദ്ധ ശക്തികള്, അശുദ്ധമായ പ്രേരണകൾ, അശുദ്ധമായ ടെൻഡൻസികൾ യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ അച്ഛൻ അവയെ ബന്ധിക്കുന്നു, അച്ഛൻ അവയെ ബഹിഷ്കരിക്കുന്നു. സകല പിശാചുക്കളുടെ കരങ്ങളിൽ നിന്നും, കെണികളിൽ നിന്നും, ക്രൂരതകളിൽ നിന്നും, അവരുടെ കഠിന ദുഷ്ടതകളിൽ നിന്നും നിങ്ങൾ രക്ഷ പ്രാപിക്കട്ടെ. ഒരു സാത്താൻ ഇനി നിന്റെ വീട്ടിലോ പറമ്പിലോ പ്രബലപ്പെടാൻ പാടില്ല. നിന്റെ മനസ്സ് മലിനമാകാൻ പാടില്ല. നിന്റെ ശരീരം മലിനമാകാൻ പാടില്ല. ദൈവം നിനക്ക് ദാനമായി നൽകിയ നിന്റെ സെക്ഷൽ ഫാക്കൽറ്റി മലിനമാകാൻ പാടില്ല. നീ നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. നിന്റെ ജീവിത പങ്കാളി അനുഗ്രഹിക്കപ്പെടട്ടെ. നിരാശകള്, പിശാചുബാധകള് യേശുനാമത്താൽ വിട്ടുമാറട്ടെ. കർത്താവിന്റെ തിരുച്ചോര കൊണ്ട് ബന്ധിക്കുന്നു. കർത്താവിന്റെ തിരുരക്തം കൊണ്ട് ബന്ധിക്കുന്നു. കർത്താവിന്റെ തിരുവിലാവിൽ നിന്നൊഴുകിയ ആ തിരുജലം കൊണ്ട് ബന്ധിക്കുന്നു. ഓ സാങ്വേ ആക്വേ scaturisce del cuore di Gesù, come sorgente della misericordia per noi, confidiamo in te Gesù. O sangue d'acque scaturisce del cuore di Gesù, come sorgente della misericordia per noi, confidiamo in te Gesù. കർത്താവ് ഇവരുടെ കുടുംബങ്ങളെല്ലാം കർത്താവിന്റെ തിരുരക്തത്തിന്റെ കോട്ട കെട്ടി, പരിശുദ്ധാത്മാവിന്റെ കോട്ട കെട്ടി സംരക്ഷിക്കപ്പെടട്ടെ. എല്ലാ ദുരാത്മാക്കളെയും എല്ലാ അശുദ്ധ ശക്തികളെയും ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. ഈ മക്കളുടെ 5 കാര്യങ്ങളിലുള്ള ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ. 5 കുരുക്കുകൾ വിട്ടുമാറട്ടെ. 5 നിയോഗങ്ങളുടെ മേൽ കർത്താവിന്റെ ആത്മാവ് ഇറങ്ങി വന്ന് അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. അത്ഭുതകരമായ രക്ഷ നടക്കട്ടെ. അത്ഭുതകരമായ സൗഖ്യം ലഭിക്കട്ടെ. കിടപ്പ് രോഗികൾ അത്ഭുതകരമായിട്ട് സൗഖ്യം പ്രാപിക്കട്ടെ. പിശാച് ബാധിതർക്ക് അത്ഭുതകരമായ വിടുതൽ കിട്ടട്ടെ. പിശാചിന്റെ ആവാസം മൂലമുള്ള എല്ലാവിധ അസ്വസ്ഥതകൾ യേശു നാമത്താൽ വിട്ടുമാറട്ടെ. ജീവിക്കാൻ പറ്റാത്ത അവസ്ഥകൾ, സ്നേഹിക്കാൻ പറ്റാത്ത അവസ്ഥകൾ, ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥകൾ, തോറ്റുകൊടുക്കാൻ പറ്റാത്ത അവസ്ഥകൾ യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ വിട്ടുമാറട്ടെ. സാത്താനും അവന്റെ കൂട്ടാളികളും കർത്താവിന്റെ കുരിശിൻ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കപ്പെടട്ടെ. ഇനി മേലിൽ ഒരിക്കലും മടങ്ങി വരാൻ പാടില്ല. ഒരു തിന്മയും ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന കേൾക്കുന്ന ഒരു മകന്റെ മേലോ മകളുടെ മേലോ പ്രബലപ്പെടാൻ പാടില്ല എന്ന് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു, ഞാൻ ആജ്ഞാപിക്കുന്നു. ബന്ധനം അഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ. യേശുവിന്റെ ശക്തമായ അധികാരത്താൽ അഭിഷേകം ലഭിക്കട്ടെ. സാധിക്കുന്നവരെന്ന് കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് hallelujah, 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 hallelujah. O sangue d'acque scaturisce del cuore di Gesù, come sorgente della misericordia per noi, confidiamo in te Gesù, ordino e comando con la forza di Dio Onnipotente. എനിക്ക് ലഭിച്ച എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ എല്ലാ തിന്മയുടെ അരൂപികളെയും എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളെയും എല്ലാ തിന്മയുടെ ആവാസങ്ങളെയും ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ അനുദിന ഡെലിവറൻസിന്റെ പ്രാർത്ഥന സാധിക്കുന്ന എല്ലാവർക്കും നിങ്ങൾ അത് അയച്ചു കൊടുക്കുക മക്കളെ. അവരെ വിളിക്കുക, ഇത് കേൾക്കാൻ വേണ്ടി പറയുക. ഇത് സ്വർഗത്തിന്റെ തീരുമാനമാണ്. ഇത് എല്ലാ ദിവസവും കേൾക്കട്ടെ. പിശാച് ബഹിഷ്കരിക്കപ്പെടട്ടെ. ഇരുള്, ഇരുട്ട്, തിന്മ വിട്ടുമാറാൻ യേശു ക്രിസ്തുവിന്റെ തിരിച്ചോര കൊണ്ട് നിന്റെ വീടിന്റെ ആദ്യ വാതിലുകൾ അതിന്റെ മുകളിൽ ഞാൻ മുദ്ര ചെയ്യുകയാണ്. ഈശോ നിങ്ങളുടെ വീടിനെ കാത്തു പരിപാലിക്കട്ടെ. പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ ഈ തിരുനാൾ ദിനങ്ങളിൽ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ പ്രാർത്ഥനയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.